ലോക സമ്പദ്ഘടനയിൽ ഒരുപാട് മാറ്റം വരുമ്പോൾ ലോകം മുഴുവനും ഈ സ്വർണത്തിലേക്ക് നിക്ഷേപം വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ലോകക്രമത്തിൽ വന്നിരിക്കുന്ന മാറ്റം, അമേരിക്കൻ ഡോളറിൻ്റെ തകർച്ച, അമേരിക്കൻ എക്കോണമിയുടെ തകർച്ച, ട്രംപിൻ്റെ ഭ്രാന്തൻ സാമ്പത്തിക നയങ്ങൾ, ഈ മാറ്റങ്ങളാണ് ആഗോള നിലയിലുള്ള സ്വർണ്ണ വിലയിലുള്ള ഈ കുതിപ്പ്. സ്വർണമാണ് വളരെ സുരക്ഷിതമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിക്ഷേപം എന്നുള്ളത് ലോകത്ത് മുഴുവനും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ആ ട്രെൻഡ് നിലനിൽക്കുന്നു. തീർച്ചയായിട്ടും സ്വർണത്തിൻ്റെ വില കുറയാനായിട്ടുള്ള സാധ്യത ഇന്നത്തെ സാഹചര്യത്തിൽ.
നമസ്കാരം. സ്വർണ്ണവില ഓരോ ദിവസം കൂടുന്തോറും കൂടുകയല്ലാതെ കുറയുന്ന ഒരു സാഹചര്യമില്ല. ജനങ്ങളെല്ലാവരും തന്നെ ചോദിക്കുന്നത് എപ്പോഴാണ് ഇനി സ്വർണ്ണവില കുറയുക എന്നതാണ്. അതുകൂടാതെ സ്വർണത്തിന് ഇത്രമാത്രം വില വർദ്ധിക്കാനുള്ള കാരണം എന്താണ്? നിരവധി ചോദ്യങ്ങളാണ് ഉള്ളത്. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് സാമ്പത്തിക വിദഗ്ധനായ Shri B A Prakash sir. ഈ സ്വർണ്ണവില ഓരോ ദിവസം കൂടുന്തോറും മാറി മറിയുകയാണ്. ഒരു ലക്ഷത്തിലെത്തുമെന്ന് ചിലർ പറയുന്നു, ചിലർ പറയുന്നു വില കുറയുമെന്ന്. സത്യത്തിൽ ഇതിൻ്റെ അടിസ്ഥാനം എന്താണ് സാർ?
ഈ സ്വർണ്ണവില എന്ന് പറഞ്ഞാൽ നമ്മൾ വളരെ സിമ്പിളായിട്ട് കാണേണ്ട ഒരു കാര്യമല്ല, പ്രത്യേകിച്ച് ഇന്നത്തെ ഈ സാഹചര്യത്തിൽ. ഈ സ്വർണ്ണ വിലയിൽ ഈ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിനിടയിൽ തന്നെ ഏതാണ്ട് ഈ ഒരു ഗ്രാം ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണത്തിൻ്റെ വില ഏതാണ്ട് ഏഴായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്നിൽ നിന്ന് ഏതാണ്ട് പതിമൂന്നായിരമായി. വലിയ ഒരു മാറ്റമാണ് ഇപ്പോൾ ഈ സ്വർണ്ണത്തിൻ്റെ വിലയിൽ വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ അടിസ്ഥാന പ്രശ്നമായിട്ട് ഞാൻ കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക സമ്പദ്ഘടനയിൽ ഇപ്പോൾ ഒരു വലിയ ഒരു പ്രതിസന്ധിയിലാണ്. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് വലിയൊരു യുദ്ധം ഉണ്ടാകുക, അല്ലെങ്കിൽ അതുപോലുള്ള വലിയ പ്രശ്നങ്ങളുണ്ടാകുക. അപ്പോൾ ലോക സമ്പദ്ഘടനയിൽ ഒരുപാട് മാറ്റം വരുമ്പോൾ ലോകം മുഴുവനും ഈ സ്വർണത്തിലേക്ക് നിക്ഷേപം വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ഇവിടെ ഇപ്പോൾ എന്താണെന്നറിയാം ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതെന്ന്, ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് യുക്രൈൻ യുദ്ധം വന്നു. ഈ യുക്രൈൻ യുദ്ധം വന്നു കഴിഞ്ഞ ശേഷം ലോകത്ത് നിലനിന്നിരുന്ന ഈ സം ഒരു വേൾഡ് എക്കണോമിക് ഓർഡർ അങ്ങോട്ട് മാറി. അമേരിക്കയുടെ പ്രതാപം മാറി. അപ്പോൾ റഷ്യ വേറൊരു ചേരിയുണ്ടായി. റഷ്യയുമായിട്ട് അനുബന്ധമായിട്ട് നിൽക്കുന്ന കുറേ അധികം രാജ്യങ്ങൾ വേറൊരു ചേരിയുണ്ടായി. അവർ അമേരിക്കൻ ഡോളർ ഉപയോഗിക്കുന്നതിന് പകരം മറ്റ് കറൻസിയിലെ ഈ എണ്ണയും ബാക്കിയുള്ള കച്ചവടം ചെയ്യാൻ തുടങ്ങി. ഇന്ത്യയും പിന്നീട് ഇപ്പോൾ റഷ്യയിൽ നിന്ന് എണ്ണ മേടിക്കുന്നത് പിന്നീട് അമേരിക്കൻ ഡോളർ വേണ്ട, അല്ലെങ്കിൽ നമ്മൾ പിന്നീട് ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് മേടിക്കുന്നതിന് അമേരിക്കൻ ഡോളർ വേണ്ട. അപ്പോൾ ഈ തരത്തിലുള്ള ഒരു ഒരു മാറ്റം വന്നിരിക്കുന്നു. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമേരിക്കയുടെ സാമ്പത്തിക നില തുടർച്ചയായിട്ടിങ്ങനെ മോശമായിക്കൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിലാണ് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ യുദ്ധം വരുന്നത്. അതോടുകൂടി കാര്യങ്ങൾ ലോക സമ്പദ്ഘടനയിലും ലോക എക്കണോമിക് ഓർഡറിൽ തന്നെ വലിയൊരു വ്യത്യാസം വന്നു. അപ്പോൾ അമേരിക്കൻ ഡോളറിൻ്റെ പ്രസക്തി വളരെ കുറയുന്നു.
അപ്പോൾ ഈ അമേരിക്ക ഈ തരത്തിലുള്ളൊരു തകർച്ച, അമേരിക്ക ഡോളർ ലോകത്തെ കറൻസി എന്നുള്ള സ്ഥിതിയിലേക്കുള്ളൊരു മാറ്റം, ഈ മാറ്റങ്ങളാണ് ഈ നമ്മുടെ ഈ സ്വർണ്ണവില. അപ്പോൾ ഈ സാഹചര്യത്തിൽ രാജ്യങ്ങളെല്ലാം ഈ അമേരിക്ക പണ്ടൊക്കെ ആണെങ്കിൽ ചെയ്യുന്നത് എന്താണ്, അമേരിക്കൻ ഡോളർ ലോകത്തെ പ്രധാനപ്പെട്ട എല്ലാ രാജ്യങ്ങളും അവരുടെ റിസർവ് ബാങ്കുകളും എല്ലാം, നമ്മുടെ റിസർവ് ബാങ്ക് വരെ അമേരിക്കൻ ഡോളർ ഒരു സേഫ് കറൻസിയായിട്ട് മാറ്റി സൂക്ഷിക്കുമായിരുന്നു. ഇപ്പോൾ അമേരിക്കൻ പറഞ്ഞ മനസ്സിലായിരിക്കും, അമേരിക്കൻ ഡോളർ റിസർവ് കറൻസിയായിട്ട് ലോകത്തെ രാജ്യങ്ങളെല്ലാം സൂക്ഷിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അതൊക്കെ വിട്ടിട്ട് ആ സ്ഥിതിയൊക്കെ അങ്ങോട്ട് മാറി. ഇപ്പോൾ എന്ത് സംഭവിച്ചു? ഈ അമേരിക്കൻ ഡോളർ ആർക്കും വേണ്ടാത്ത ഒരു സ്ഥിതി വന്നു. അത് ഈ ലോകക്രമത്തിൽ വന്ന, അല്ലെങ്കിൽ അമേരിക്കയുടെ ഒരു തകർച്ചയുടെ ഒരു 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 സ്വഭാവത്തിൽ വന്ന ഒരു സിറ്റുവേഷനാണ്. ഈ സാഹചര്യത്തെ വളരെ പക്വതയോടെ കണ്ട് ഇതിനെ മാനേജ് ചെയ്യുന്നതിന് പകരം Trump ഒരു ഒരു വലിയൊരു സാമ്പത്തിക ശക്തി തകർന്ന് തരിപ്പണമായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ അതിനെ പക്വതയോടെ കൈകാര്യം ചെയ്ത് ആ ആ സ്ഥിതിയെ മെച്ചപ്പെടുത്തുന്നതിന് പകരം വളരെ ഒരു ഭ്രാന്തൻ നയങ്ങളാണ്. ഇപ്പോൾ അമേരിക്കയിലുള്ള ജനങ്ങളെല്ലാം പറയുന്നത് എന്താണെന്നറിയാം, ഇയാളുടെ ഭ്രാന്തൻ നയങ്ങൾ അമേരിക്ക മുഴുവനും തകർത്തുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ഇത്രയും മോശമായിട്ടുള്ളൊരു സിറ്റുവേഷനെ വളരെ ബാലൻസ് ചെയ്ത് മാനേജ് ചെയ്യുന്നതിന് പകരം ഈ സിറ്റ് ഈ സിറ്റുവേഷൻ വളരെ തകർന്നുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ എല്ലാം ഒരു ഒരു പ്രതിഫലനമാണ് ഈ നമ്മളിപ്പോൾ ഈ ഡോളർ വിട്ട് പിന്നീട് ഈ സ്വർണത്തിലേക്ക് പോകുന്നു. രാജ്യങ്ങളും ബാങ്കുകളും ഒക്കെ സ്വർണം പണ്ട് ഡോളർ മേടിച്ച് വയ്ക്കുമായിരുന്നു, സ്വർണം മേടിച്ച് വയ്ക്കുന്നു. അപ്പോൾ സ്വർണത്തിലേക്ക് മാറുന്നു. ആ അതോടെ ആളുകൾ സ്വർണത്തിലേക്ക് മാറുന്നു. സ്വർണത്തിൻ്റെ വില ഇങ്ങനെ കുതിച്ച് പോ പോകുന്നുണ്ട്. അത് വലിയൊരു നിക്ഷേപമായിട്ട് കാണുന്നു. ഈ തരത്തിലുള്ളൊരു മാറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് ഈ വളരെ ചെറിയ സംഭവം കൊണ്ടൊന്നുമല്ല. ഈ ലോകക്രമത്തിൽ വന്നിരിക്കുന്ന മാറ്റം, അമേരിക്കൻ ഡോളറിൻ്റെ തകർച്ച, അമേരിക്കൻ എക്കോണമിയുടെ തകർച്ച, ട്രംപിൻ്റെ ഭ്രാന്തൻ സാമ്പത്തിക നയങ്ങൾ, ഈ ഇതിൻ്റെ എല്ലാം ഒരു ഫലമാണ് നമ്മളിപ്പോൾ ഈ കാണുന്ന, അതിൻ്റെ ഏറ്റവും ഒരു റിഫ്ലക്ഷനാണ് നമ്മളിതിൻ്റെ ഇന്ന് ഇന്നിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ സ്വർണ്ണ ആഗോള നിലയിലുള്ള സ്വർണ്ണ വിലയിലുള്ള ഈ കുതിപ്പ്.
അത് അതായത് അതിലൊരു വ്യതിചലനം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതായത് കുറയാനോ കൂടാനോ ഉള്ള സാധ്യതയാണോ നിലവിലുള്ളത്?
അല്ലല്ലേ, പെട്ടെന്ന് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു മാറ്റം വരില്ല. പെട്ടെന്ന് ഇതിലൊരു മാറ്റം വരുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാം, ഇതിപ്പോൾ തന്നെ ഈ ഈ നമ്മുടെ ഇപ്പോൾ ഈ ഡേറ്റ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കാണുന്ന എന്താണെന്നറിയാം, അതിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. അതായത് ഒരു ഗ്രാമിന് രണ്ടായിരത്തിൽ നാനൂറ്റി നാൽപ്പതായിരുന്നു, പത്ത് വർഷം കഴിഞ്ഞപ്പോൾ ആയിരത്തി എണ്ണൂറ്റി അമ്പതായി, രണ്ടായിരത്തി ഇരുപതിൽ നാലായിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചായി, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ പതിമൂന്നായിരത്തി അറുപത്തൊമ്പതായി. അപ്പം നമ്മൾ ഈ ലോ ഈ ഇരുപത്തഞ്ച് വർഷക്കാലത്തെ നമ്മുടെ സ്വർണത്തിൻ്റെ ഈ ട്രെൻഡ് നോക്കിക്കഴിഞ്ഞാൽ ആഗോള നിലയിൽ സ്വർണ്ണ, അതായത് മറ്റ് മറ്റ് വേറെ ഏത് നിക്ഷേപത്തെക്കാളും സ്വർണമാണ് വളരെ സുരക്ഷിതമായിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള ഒരു നിക്ഷേപം എന്നുള്ളത് ലോകത്ത് മുഴുവനും അംഗീകരിക്കപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ ആ ട്രെൻഡ് നിലനിൽക്കുന്നു. പിന്നെ ഈ അമേരിക്കൻ ഡോളറും അമേരിക്ക ഇങ്ങനെ ക്ഷയിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ കൂടുതലും ഈ സ്വർണത്തിലേക്കുള്ള നിക്ഷേപത്തിലേക്കും സ്വർണത്തിലേക്ക് പോകും. സ്വർണമാണ് ഏറ്റവും ഉറപ്പുള്ള ഒരു നിക്ഷേപമെന്ന് ജനങ്ങളും രാജ്യങ്ങളും കാണുകയും ഓരോ രാജ്യങ്ങളുടെ അവരുടെ കറൻസിയുടെ വില നിലനിർത്താനും ബാക്കിയുള്ളതിനെല്ലാം സ്വർണത്തിലേക്ക് പോകും. അപ്പോൾ തീർച്ചയായിട്ടും സ്വർണത്തിൻ്റെ വില കുറയാനായിട്ടുള്ള സാധ്യത ഇന്നത്തെ സാഹചര്യത്തിൽ ഇല്ല.
വിദഗ്ധരുടെ അഭിപ്രായത്തിൽ സ്വർണ്ണവില വരും നാളുകളിൽ കുറയുമോ എന്നത് പ്രവചനാതീതമാണ്. അമേരിക്കയിൽ പ്രസിഡന്റ് Trump എടുത്ത ചില അപ്രതീക്ഷിത തീരുമാനങ്ങളാണ് നിലവിൽ വലിയ കുതിപ്പിലേക്ക് സ്വർണത്തെ നയിച്ചിരിക്കുന്നത്. എന്നാൽ സ്വർണത്തിന് ഇനി വലിയ തോതിൽ വില ഇടിയാനുള്ള സാധ്യത ഇല്ല എന്നാണ് വിദഗ്ധർ പറയുന്നത്. വില കുറയുന്ന സാഹചര്യമുണ്ടായാലും ചെറിയ രീതിയിലുള്ള കുറവ് മാത്രമേ വിലയിൽ പ്രതിഫലിക്കൂ എന്നും അവർ പറയുന്നു. ലോകത്ത് സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നിക്ഷേപകർ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് തിരിയുന്നു. ഇത് സ്വർണത്തിന്റെ വില വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. അമേരിക്കയിലെ പണപ്പെരുപ്പം പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ കുറയുക, പശ്ചിമേഷ്യയിലും യുക്രൈനിലും സമാധാന ഉടമ്പടികൾ നിലവിൽ വരിക എന്നിവ പോലുള്ള ഘടകങ്ങൾ സ്വർണ്ണവിലയെ സ്വാധീനിക്കും. കൂടാതെ മറ്റ് ഭൗമരാഷ്ട്രീയ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയും അമേരിക്കയിലെ സാമ്പത്തിക മാന്ദ്യം സംബന്ധിച്ച ഭയങ്ങൾ ഇല്ലാതാകുകയുമൊക്കെ ചെയ്താൽ സ്വർണ്ണവിലയെ അത് സ്വാധീനിക്കുകയും ചെയ്യും. എന്നാൽ നിലവിലെ ലോക സാഹചര്യത്തിൽ സ്വർണ്ണവില കുറയാൻ വേണ്ട അനുകൂല സാഹചര്യങ്ങൾ നിലനിൽക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. Trump എടുത്ത തീരുമാനങ്ങളിൽ നിന്ന് പിന്നോട്ട് പോവുകയും ലോകരാജ്യങ്ങൾ കൂടുതലായി സാമ്പത്തിക അനിശ്ചിതത്വങ്ങൾ പരിഹരിക്കാൻ കൈകോർക്കുകയും ചെയ്താൽ മാത്രമേ സ്വർണ്ണവില കുറയുന്നതിൽ പ്രതീക്ഷ അർപ്പിക്കാൻ സാധിക്കൂ.